ഗൈസ്, നമ്മൾ ഇന്നലെ നിർത്തി വെച്ച ഭാഗത്ത് നിന്ന് കളിക്കാൻ പോവാണ്. നമ്മുടെ ഡേ 2 ആണ് കളിക്കാൻ പോകുന്നത്. ഗ്രാനി നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, നമ്മൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ് ഗൈസ്. ഓക്കെ, നമുക്ക് അടിച്ചുകൊണ്ട് ഒരു ഞൊണ്ടലുണ്ട്. ശരിയാവും ഗൈസ്, കുറച്ചും ശരിയാവും. നമുക്ക് ഇവിടെ എന്തൊക്കെ ഇട്ടിട്ടുണ്ട് ഗൈസ് ഗ്രാനി. ആ തള്ള നമുക്ക് നേരെ ഇവിടെ ഉണ്ട് നോക്കട്ടെ എന്തെങ്കിലുമൊക്കെ. അവിടെ ഒന്നുമില്ല ഗൈസ്, നമ്മൾ വെച്ചതാണ്, അവിടെ ഒന്നുമില്ല. നമുക്ക് ഇതെന്താ പൊട്ടി വെച്ചല്ലോ. അയ്യോ ഗ്രാനി ഗൈസ്, ഈ ഗ്രാനി വന്നു. ഓട് ഓട് ഗൈസ്, ഓടിക്കോ ഓടിക്കോ. ഗ്രാനി പണ്ടാരം വന്നു. ആ തള്ള നമുക്കിവിടെ നോക്കട്ടെ ഗൈസ്, ഇവിടെ എന്തെങ്കിലും ഉണ്ടോ നോക്കട്ടെ ഗൈസ്. ഇവിടെ ഓ ഗൈസ്, ഒരു കീ കിട്ടി, ഒരു കീ കണ്ടു ഗൈസ്. വരുന്നുണ്ടോ? ആ ഗൈസ് വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്. ഓട് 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 ഗൈസ്. ഈ തള്ള പിന്നെയും വന്നു ഗൈസ്. ഒക്കെ ഒരു സമാധാനം എടുക്കാൻ സമ്മതിക്കൂല, അപ്പം വരും ഗൈസ്. നമുക്ക് നേരെ ആ കീ എടുത്തിട്ട് നോക്കട്ടെ, ആ കീയിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും ഗൈസ്. ആ കീ എന്ത് കീ നോക്കണം. ഓക്കെ, ഒരു പച്ച കീ കണ്ടു. ഓ ഓക്കെ, ഇത് പ്ലേ ഹൗസ് കീ ആണ് ഗൈസ്. പുറത്തത് പ്ലേ ഹൗസ് കീ ആണ്. നമുക്ക് നേരെ പോയിട്ടേ ആ കീ തുറന്നിട്ട് നമുക്ക് എന്താണ് പ്ലേ ഹൗസ് എന്ന് നോക്കട്ടെ ഗൈസ്. ഓക്കെ, പ്ലേ ഹൗസിൽ എന്താണ് എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. നമുക്ക് നേരെ പുറത്തേക്ക് ചാടിയിട്ട് പ്ലേ ഹൗസിൽ എന്താ നോക്കട്ടെ. ഓക്കെ, പ്ലേ ഹൗസിൽ എന്താണ് നോക്കട്ടെ ഗൈസ്. ഓക്കെ, ആ ഗൈസ്, ഇവിടെ റിങ് ഒക്കെ ഉള്ളതാണ്. ഓക്കെ, നമ്മൾ എന്താ പറയുക, ആ കാക്കക്ക് ഫുഡ് കൊടുത്തില്ലേ, അപ്പോൾ റിങ് ഉണ്ടല്ലോ, ആ റിങ് വെക്കാനുള്ളതാണ് ഇവിടെ. നമുക്കേ ഞാൻ ഇവിടെ നിന്നാണ് അടിച്ചത്. അയ്യോ ഞാനാ മറന്നു ഗൈസ്. നമുക്ക് നേരെ ആ കീ നോക്കട്ടെ. കീ അല്ല റൗണ്ട് കട നോക്കട്ടെ. അയ്യോ ഇവിടെ ഉണ്ട് കേട്ടോ. അയ്യോ ഓട് ഓട് ഓട്, ആ ഭാഗത്തുണ്ട് ഗൈസ് ഗ്രാനി. നമുക്ക് നേരെ താഴത്തേക്കൊന്ന് പോയേക്കാം ഗൈസ്. ആ വട്ടം അവിടെ കിടക്കട്ടെ. നമുക്ക് ആദ്യം താഴത്തേക്കൊന്ന് പോയേക്കാം. താഴത്ത് എന്തെങ്കിലും കിട്ടാനുണ്ടാവും. നമുക്ക് കാറിൻ്റെ ഭാഗത്തൊന്ന് പോയേക്കാം ഗൈസ്. ഡോർ എസ്കേപ്പിംഗ് ആയതുകൊണ്ട് കാറോടൊന്നും ഉണ്ടാവില്ലെന്ന് തോന്നുന്നു. ഓക്കെ, ഇവിടെ എന്താ? ഓക്കെ, എന്തൊരു ഇതുണ്ട്. അയ്യോ ഗൈസ്, എന്താ? ആ ഗൈസ് വെപ്പൺ കീ കിട്ടി ഗൈസ്, വെപ്പൺ കീ കിട്ടി. ആ തള്ള വരുന്നുണ്ട് തോന്നുന്നു ഗൈസ്. നമുക്കിവിടെ ഒളിച്ച് നിൽക്കാം ഗൈസ്. വെപ്പൺ കീ കിട്ടിട്ടോ, വെപ്പൺ കീ നമുക്കിതുകൊണ്ട് നല്ല ഉപകാരം ഉണ്ടാവും ഗൈസ്. വെപ്പൺ കീ കൊണ്ട് നമുക്ക് ഗ്രാനൊക്കെ വന്നു കഴിഞ്ഞാൽ ഒറ്റ പടപടക്കാം, ഇങ്ങനെ ഒളിച്ചിരിക്കണ ആവശ്യമില്ല. ഓക്കെ, നമുക്ക് നേരെ പോവാം ഗൈസ്. വരുന്നുണ്ടോ? ആ ഗൈസ് വരുന്നുണ്ടല്ലേ ഗൈസ്, വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്. അവിടെ ഉണ്ടോ ഗൈസ്? ഉണ്ടോന്നുണ്ട് കേട്ടോ, അവിടെ ഉണ്ട് അവിടെ ഉണ്ട് ഗൈസ്. നമുക്ക് നേരെ പോയിട്ടേ ആ വെപ്പൺ കീ തുറന്നിട്ട് നമുക്ക് ആ വെപ്പൺ എടുക്കാം ഗൈസ്. നമുക്ക് വെപ്പൺ കീൻ്റെ ഒരു ബോക്സ് ഉണ്ട് അവിടെ. അപ്പോൾ അത് തുറന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു സാധനം കിട്ടും. ഒരു സാധനം അല്ല, ഒരു തോക്ക് കിട്ടും. ഒരു എന്തോ ഷൂട്ടറാണ്, തോക്കല്ല ഒരു ഷൂട്ടർ. അയ്യോ ഇവിടെ ഇട്ടുകൊള്ളേ, തള്ള ഇവിടെ ഇട്ടുകൊണ്ട് ഗൈസ്. നമുക്ക് അപ്പുറത്ത് കൂടെ പോവാം. അതിട്ട് തള്ള കേട്ട പ്രശ്നമാണ് ഗൈസ്. ഓക്കെ, ഇവിടെ ചോരൊക്കെ ഉണ്ടല്ലോ, അത് ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. നമുക്ക് നേരെ പോയിട്ട് ആ കീ എടുക്കാം. സോറി, തെറ്റി പോകണ്ടല്ലോ. നമുക്ക് വെപ്പൺ എടുക്കാം ഗൈസ്. ഓക്കെ, നമുക്ക് നേരെ പോയിട്ട് വെപ്പൺ എടുത്ത് വരാം. വെപ്പൺ എവിടെ? വെപ്പൺ എവിടെ?
ആ ഗൈസ്, അതാ ആ ബോക്സ്, ആ ബോക്സ് അതിലാണ് വെപ്പൺ ഉണ്ടാവുക. ഓക്കെ, നമുക്ക് എടുക്കാം. ഹോ ഗൈസ്, നമുക്കിനി വെപ്പൺ കിട്ടിയാൽ പേടിക്കണ്ട, നമുക്ക് ഇനി ഒളിച്ച് നിൽക്കണ്ട. ഗ്രാനി വന്നാൽ ഒറ്റപ്പട ഗൈസ്. ഓക്കെ, ഗ്രാനി വരട്ടെ. നമുക്കിവിടെ ഗ്രാനിക്കൊരു സൗണ്ട് ഉണ്ടാക്കി കൊടുക്കാം. ഗ്രാനി വന്നു കഴിഞ്ഞാൽ നമുക്ക് എടുക്കാമല്ലോ. വന്നാൽ പടക്കാം ഗൈസ്. ഗ്രാനി വന്നു കഴിഞ്ഞാൽ അപ്പം പടക്കാം. ഗ്രാനി വന്നാൽ മതി. ആ വന്ന് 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 ഗൈസ്. ഓക്കെ, വന്ന് വരുന്നുണ്ട് വന്ന് വരുന്നുണ്ട് വരുന്നുണ്ട്. വെടിയൊക്കെ അയ്യോ ഇവിടെ വെക്ക. ആ വെച്ചു വെച്ചു വെച്ചു. ഓക്കെ, ഗ്രാനി മരിച്ചിരിക്കുകയാണ്. നമുക്ക് നേരെ ആ ഉണ്ടെടുക്കാം ഗൈസ്. നിലത്തേക്ക് വീണു ഗൈസ്. മയങ്ങി വീണിരിക്കുകയാണെങ്കിൽ 2 മിനിറ്റ് ഇങ്ങനെയൊക്കെ 2 മിനിറ്റ് കിടക്കും ഗൈസ്. നമുക്ക് നേരെ ഇവിടേക്കൊന്ന് വന്ന് നോക്കാം. ഇവിടെ എന്താണ്? ആ ഗൈസ്, ഇവിടെ നമ്മൾ താഴത്ത് കണ്ടില്ലേ ഹാമർ എടുക്കാനുണ്ട്. നമുക്ക് ആ ഹാമർ എടുത്തിട്ട് വരാം. ഹാമർ താഴത്താണ് ഗൈസ്. ഓക്കെ, നമുക്ക് ഹാമർ എടുത്താലേ മേലെ പൊട്ടിക്കാൻ പറ്റുള്ളൂ. നമുക്ക് നേരെ ഹാമർ വെടി വെക്കാം. ഓക്കെ, നോക്കി വെടി വെച്ചോ, വെടി വെച്ചോ. കറക്റ്റല്ലേ? കറക്റ്റാണ് ഗൈസ്. ഓക്കെ, വെടിച്ചോ. യെസ് ഗൈസ്, ഓക്കെ, തുറന്നു തുറന്നു. നമുക്ക് നേരെ പോയിട്ട് അവിടെ നിന്ന് ഹാമർ എടുത്ത് വരാം. തോക്ക് ഇവിടെ കിടക്കട്ടെ. നമുക്ക് തോക്ക് വേണമെങ്കിൽ മേലെ കൊണ്ടുപോയി വെക്കാം ഗൈസ്. നമുക്കിപ്പോൾ തോക്ക് നമുക്കേ ഇതെടുത്തിട്ട് നമുക്ക് മേലെ കൊണ്ടുപോയി വെക്കാം. ഓക്കെ, മേലെ കൊണ്ടുപോയി വെക്കാം, മേലെ കൊണ്ടുപോയിട്ട് വെക്കാം ഗൈസ്. ഓക്കെ ഓക്കെ, നമുക്ക് മേലെ കൊണ്ടുപോയിട്ട് ഈ ഭാഗത്ത് കൊണ്ടുപോയി ഡോർ എസ്കേപ്പിക്കാൻ വേണ്ടി ഇത് ആവശ്യമൊക്കെ നമുക്ക് മേലെ കൊണ്ടുപോയി വെച്ചിട്ട്, അയ്യോ സൗണ്ട്, നമുക്ക് നേരെ ഇത് കൊണ്ട് വെച്ചിട്ട് പോകാം ഗൈസ്. ഒക്കെ പേടിയാവുന്നുണ്ട്. ഓക്കെ, നമുക്ക് നേരെ ഇതിവിടെ വെക്കാം. ഗ്രാനി ഇടയ്ക്കിടയ്ക്ക് വരും, അതാണ് ഒരു പേടി. നമുക്ക് നേരെ ഇതിവിടെ വെച്ചിട്ട് നമുക്ക് ആ ഹാമർ എടുത്ത് വരാം ഗൈസ്. നമുക്ക് ഡോറിൻ്റെ ഇവിടെയൊക്കെ പൊട്ടിക്കാനുണ്ട്. അപ്പോൾ നമുക്ക് അതും അത്യാവശ്യമാണ് ഗൈസ്. ഹാമറൊക്കെ നല്ല അത്യാവശ്യമാണ്. നമുക്ക് തോക്ക് പോയിട്ട് നമുക്ക് നേരെ പോയിട്ട് ഹാമർ എടുത്ത് വരാം. ഓക്കെ, നമുക്ക് ഹാമർ എടുത്ത് കാണാം. അപ്പോൾ ഗൈസ്, നമ്മൾ ഹാമർ എടുക്കാൻ അടിയിലേക്ക് വന്നിരിക്കുകയാണ്. നമുക്ക് നേരെ പോയിട്ട് ഹാമർ എടുത്തിട്ട് നേരെ മേലേക്ക് വന്നിട്ട് നമുക്ക് ആ മരം മുറിക്കാം, സോറി മരം അടിച്ച് പൊട്ടിക്കാം ഗൈസ്. ഓക്കെ, നമുക്ക് അടിച്ചോ. അയ്യോ ഹാമർ പോയല്ലോ ഗൈസ്. അടിക്കാൻ ഹാമർ വേണം, എടുക്കുക. ഓക്കെ ഓക്കെ, ഇവിടെ എന്തൊരു ഗ്യാപ്പ് ഉണ്ട്, ഇത് കൂടെ വന്ന് നോക്കട്ടെ. ഓക്കെ ഗൈസ്, ഒരു ഇറച്ചി കഷ്ണമാണ്. ഓക്കെ, ഈ ഇറച്ചി കഷ്ണം എന്ന് പറയുന്നത് മേലെ ഏറ്റവും മേലെ ഒരു എന്താ പറയുക ഒരു എട്ടുകാലി സാധനമുണ്ട്. അപ്പം നമ്മൾ അതിന് കൊടുത്തിട്ട് വേണം എന്തെങ്കിലും ചെയ്യണമെങ്കിൽ. അപ്പം നമുക്ക് നേരെ ഈ ഇറച്ചി കഷ്ണം അവിടെ കൊണ്ട് വെക്കേണ്ടി വരും. ഗ്രാനി വരുന്നുണ്ട് തോന്നുന്നുണ്ട്. ഓക്കെ, ഗ്രാനി വരുന്നുണ്ടെന്ന് തോന്നുന്നു. വന്നാൽ വരുന്നുണ്ടല്ലേ? ആ ഗൈസ്, വരുന്നുണ്ട് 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 വരുന്നുണ്ട്. അയ്യോ, ഇത് കൂടെ വരൂല. ഓ, അതാണ് സമാധാനം. ഈ ഗ്യാപ്പ് കൂടെ ഒന്നും ഗ്രാനി വരൂല ഗൈസ്. ഓക്കെ, അതിന് കുമ്പിടാനൊന്നും പറ്റൂല അത് തോന്നുന്നു. പക്ഷേ ഈ ബെഡ് കൂടെ ഒക്കെ വരുമല്ലോ, അതെന്താ അറിയില്ല ഗൈസ്. നമുക്ക് നേരെ ഇവിടെ നിൽക്കാം, ഗ്രാനി പോട്ടെ. നമുക്ക് നേരെ ഞാൻ ഗൈസ് ഞാൻ വെടി വെച്ചിരിക്കുകയാണ് ഗൈസ്. ഗ്രാനിക്ക് ഞാൻ ഒന്ന് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, നമുക്കിനി നേരെ അത് നിലത്തേക്കിടാം. അയ്യോ, ഉണ്ട പോയി ഉണ്ട പോയി. ഓക്കെ, നമുക്ക് നേരെ എടുത്തിട്ട് നമുക്ക് ആ സാധനം നമുക്ക് അതെന്തിനാ വെച്ചാലേ നമ്മൾ താഴത്ത് കണ്ടില്ലേ ഒരു സ്ക്രൂ ഡ്രൈവർ, അതാണത്. ആ സ്ക്രൂ ഡ്രൈവർ വേണം നമുക്ക് എന്തോ തിരിച്ചെടുക്കണമെങ്കിൽ. നമുക്ക് സ്ക്രൂ ഡ്രൈവർ നമുക്ക് നേരെ പോയിട്ട് അടിയിൽ പോയിട്ട് ഒരു സാധനം തിരിച്ചെടുക്കാണ്ട് നമുക്ക് നേരെ പോയിട്ട് എടുത്ത് കഴിഞ്ഞാൽ എന്തായാലും എന്തെങ്കിലും കിട്ടുമായിക്കാരം. നമുക്ക് നേരെ പോയിട്ട് അതും ആവശ്യമുണ്ട്.
ഓക്കെ, അല്ലാ എന്താണ് അവ കിട്ടുക? അല്ലാ എന്തെങ്കിലുമൊക്കെ ഒന്ന് കിട്ടണേ ഗൈസ്, എന്താ അറിയില്ല ഗൈസ്. ഓക്കെ, ഇതെന്താ? ഓ ഗൈസ്, പേഡ് ലോക്ക് കിട്ടിയിരിക്കുകയാണ് ഗൈസ്, പേഡ് ലോക്ക് കിട്ടിയിരിക്കുകയാണ്. Okay guys, padlock key കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ ഇത് നല്ലൊരു കണിയാണ് ഗൈസ്. ഓക്കെ, നമുക്കിനി എല്ലാം യൂസ് ചെയ്യാൻ ഇത് ആവശ്യമാണ്. പേഡ് ലോക്ക് കീ തുറക്കണമെങ്കിൽ ഇത് ആവശ്യമുണ്ട് ഗൈസ്. ഓക്കെ, വാതിൽ തുറക്കണമെങ്കിൽ ഇത് ആവശ്യമാണ്. നമുക്ക് നേരെ ഇതിവിടെ കൊണ്ടുപോയി ഇടാം ഗൈസ്. ഈ പേഡ് ലോക്ക് കീ ഇത് തുറക്കാനായിട്ട് അല്ല ഗൈസ്, ഇതിന് സ്പെഷ്യൽ അല്ല സ്പൈഡർ കീ ആവശ്യമുണ്ട്. Spider key. അപ്പോൾ സ്പൈഡർ കീ എടുക്കണമെങ്കിൽ ഒരു തള്ളയുടെ ബുക്ക് കൊണ്ട് വെക്കണം അത്രേ. അതൊക്കെ ഞാൻ കേട്ടു. നമുക്കിത് ഇവിടെ ഇട്ടിട്ടേ ആ തള്ളയുടെ ബുക്ക് തപ്പേണ്ടി വരും, അല്ലെങ്കിൽ ഇത് നോക്കേണ്ടി വരും ഗൈസ്. ഓക്കെ, ആ തള്ളയുടെ ബുക്ക് ഉണ്ട്. ആ ബുക്ക് എന്താ, എന്തൊരു വട്ടം കിട്ടിയിരിക്കുകയാണ്. ഈ വട്ടം നമുക്ക് ഇവിടെ ഇടാം ഗൈസൊക്കെ. അതൊക്കെ യൂസ് ചെയ്യേണ്ടി വരും കാരണം നമുക്ക് തോക്കെടുത്തിട്ട് നേരെ അടുത്ത സാധനം തപ്പാനായിട്ട് പോവാം. ഓക്കെ, അടുത്തെന്ന് പറയുന്നത് ഒരു സാധനം എന്താണ്, ഒരു ബുക്കാത്ര. ആ ബുക്ക് ആവശ്യമുണ്ട്. ബുക്കും പിന്നെ എന്തോ ആവശ്യമാണ് ഗൈസ്. ഇവിടെ എന്താണോ? ഓ ഗൈസ്, എന്തോ സാധനം കിട്ടി. ഓക്കെ, ചെയിൻ കട്ടറാണ് ഗൈസ്. ഓ ഗൈസ്, ഇക്കറിയാം ഗൈസ്, ചെയിൻ കട്ടർ എന്ന് പറയുന്നത് നമ്മുടെ മേലെ ഭാഗത്ത് ഒരു സാധനം കട്ട് ചെയ്യാണ്ട് ഒരു വയറ്, അങ്ങനെ രണ്ട് വയറ് കട്ട് ചെയ്യാണ്ട് അങ്ങനെ കട്ട് ചെയ്താലേ നമുക്ക് ഡോറ് തുറക്കാൻ പറ്റുള്ളൂ ഗൈസ്. ഓക്കെ, നമുക്ക് നേരെ പോയിട്ട് അത് കട്ട് ചെയ്യാം. ഓക്കെ, ആ ഗൈസ്, ഓക്കെ, ഇവിടെ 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 കട്ടി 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 കട്ടി. നമുക്ക് ഇനി മേലെയും കട്ട് ചെയ്യണം ഗൈസ്. അയ്യോ ഗ്രാനി ഗ്രാനി ഗ്രാനി, ഓട് ഓട് ഗൈസ്, ഗ്രാനി ഗ്രാനി വന്നു ഗൈസ്. ഓക്കെ, നമുക്ക് എവിടെയെങ്കിലും ഒളിച്ചിക്കെട്ടി വരും. നേരെ പോ നേരെ പോ നേരെ പോ നേരെ പോ. ഓ ഗൈസ്, ഞാനത് പേടിച്ചു. നമുക്ക് തോക്കെടുത്തിട്ട് ഒന്ന് പടക്കം ഗൈസ്, ഗ്രാനിക്ക് ഒന്ന് കൊടുക്കാം ഗൈസ്. ഓക്കെ, വാടാ വാടാ. ആ വരുന്നുണ്ട് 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 വരുന്നുണ്ട്. ഓക്കെ, വെടിവെക്കാൻ പോവാണ് ഗൈസ്. അയ്യോ അയ്യോ, കൊണ്ടില്ല കൊണ്ടില്ല, ഓട് ഓട് ഗൈസ്, കൊണ്ടില്ല ഗൈസ്, വെടി കൊണ്ടില്ല. അയ്യോ ഗൈസ്, ഓടിക്കോ ഓടിക്കോ ഓടിക്കോ, നമുക്ക് വന്നിട്ട്. അയ്യോ ഗൈസ് ഗൈസ് ഗ്രാനി ഗൈസ്, എനിക്ക് ഒന്നും കിട്ടിയില്ല ഗൈസ്. ഓക്കെ, അയ്യോ ഗൈസ്, ഫോൺ ഹാങ്ങായല്ലോ. കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല. നമുക്ക് നേരെ മേലോട്ട് പോവാം ഗൈസ്. നമുക്ക് വന്നിട്ട് എടുക്കാം നമ്മുടെ ആ കട്ടി. ഓക്കെ, വെടിവെക്ക് വെടിവെക്ക്, കൊടുക്ക് കൊടുക്ക്. ആ ഗൈസ്, ഹോ കൊണ്ടു, ഗ്രാനിയുടെ കൈമൊക്കെ കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഓക്കെ, കുഴപ്പമൊന്നുമില്ല. നമുക്ക് നേരെ ആ കട്ടർ എടുക്കാം ഗൈസ്. നമുക്ക് നേരെ മേലോട്ട് കൊണ്ടുപോയി വെക്കാം ഇത്. എന്നാലേ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുള്ളൂ ഗൈസ്, അല്ലെങ്കിൽ പണി പാളും. ഇവിടെ വെക്കാം. നമുക്ക് നേരെ അടിയിൽ പോയിട്ട് ആ കട്ടർ എടുത്ത് വരാം ഗൈസ്. ഓക്കെ, ഗ്രാനി ഞാൻ പേടിച്ചു ഗൈസ്, വെടിവെക്കാൻ പറ്റിയില്ല. നമുക്ക് നേരെ അതെടുത്തിട്ട് നമുക്ക് രണ്ടാമത്തെ വയറും കട്ട് ചെയ്യാനായിട്ട് പോവാം. അപ്പോൾ ഗൈസ്, ഇത്രേ ഉള്ളൂ. നമുക്ക് നാളെ നമ്മുടെ ഇതിന്റെ ഫുള്ള് കളിക്കാം ഗൈസ്. ഓക്കെ, അപ്പോൾ ഇത്രയുള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കില്ലേ, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye guys. അപ്പോൾ നിങ്ങൾ എന്താ വെച്ചാൽ ഇത്ര വെച്ചാൽ നിങ്ങൾ വീഡിയോക്ക് ഒന്ന് ലൈക്കും സബ്സ്ക്രൈബൊന്നും തരുന്നില്ല. അപ്പോൾ വീഡിയോക്ക് വ്യൂസൊന്നും ഇത്ര കുറവാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ ഇത്ര എടുക്കണുള്ളൂ. അപ്പോൾ വ്യൂസിനനുസരിച്ചാണ് നമ്മൾ വീഡിയോ ഇടുള്ളൂ ഗൈസ്. ഓക്കെ, അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്യുക ഗൈസ്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. ബൈ ബൈ, നാളത്തെ വീഡിയോ കാണാം.